അങ്ങനെ ചൂടാവണ്ടോ ഷുക്കൂർ വക്കീലെ, നീ അങ്ങനെ എന്തെല്ലാം വീട് വരുന്നുണ്ട്, അതെല്ലാം ഞാൻ കേൾക്കുന്നില്ലേ?
എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള ഒരു നിലക്കും ആക്ഷേപമോ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു ചാനൽ കൂടി വേണം ഇത് മുഴുവൻ ചാനലൈസ് ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നിരവധി ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ പിരിവ് നടത്തുന്നത്, ഒരു കയ്യും കണക്കുമില്ല. നമ്മൾ കേരള ഹൈക്കോടതി തന്നെ ക്രൗഡ് ഫണ്ടിങ്ങിനെ കുറിച്ച് 2021 പറഞ്ഞിട്ടുണ്ട്, ഗുജറാത്ത് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഹൈക്കോടതി വിധി ന്യായങ്ങളൊക്കെ പരിശോധിച്ച് ക്രൗഡ് ഫണ്ടിങ്ങിന് ഒരു നിയന്ത്രണവും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോഴ് നമ്മൾ ഈ പ്രഖ്യാപിക്കപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി കണക്ക് പറയുമെങ്കിലും അല്ല അവരുടെ അവരുപയോഗിക്കുന്ന ആപ്പിൽ പോയാൽ അവർ എത്ര പണം കിട്ടി നോക്കും. മറ്റു പല സംഗതികളിലും പല
അത് ശുക്കൂർ വക്കീൽ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
ശേ, ഞാൻ നിങ്ങൾ നിർത്താൻ വേണ്ടി പറഞ്ഞതല്ല. നിങ്ങൾ പറഞ്ഞ കാര്യം 100% കറക്റ്റാണ്. നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ഈ ദുരിതാശ്വാസം അത് ഇത് ചാരിറ്റി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഒരുപാട് പിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ റൈറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിലോട്ട് എത്തുന്നുണ്ടോ എന്നുള്ള ഒരു നമുക്കറിയില്ല. എത്തുന്നുണ്ടോ, വേറെ ആരെങ്കിലും എടുക്കുകയാണോ, ഈ പിരിക്കുന്ന ആൾക്കാർ എടുക്കുകയാണോ, നമുക്കറിയില്ല. നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത്
കേന്ദ്രീകൃത ഏജൻസിയിലേക്ക് വരണം. ഇപ്പോൾ CMDRF ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്.
അതാണ് നമ്മുടെ മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഈ പൈസകളെല്ലാം കൂടെ വന്ന് ചെലവഴിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞതിൽ, അതായത് ഇതിന് മുമ്പ് നമുക്കറിയാലോ, നമ്മുടെ 2018 പ്രളയം എന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാശ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത് കേട്ടോ. 2018, 19, 20 സമയത്ത് നടന്ന സമയത്ത്, പ്രളയം നടന്ന സമയത്ത് ഈ പറഞ്ഞ ഫണ്ടിലോട്ട്, ഈ പറഞ്ഞ ആ ഒരു സ്വത്തിലോട്ട് ഒരുപാട് ആൾക്കാർ പൈസ കൊടുത്തിട്ട് ആ പറഞ്ഞ പൈസ ഒന്നും ഈ കിട്ടേണ്ട ആൾക്കാരെടുത്ത് കിട്ടാതെയും ആ പറഞ്ഞ പൈസ പല രീതിയിൽ വക മാറ്റി ചെലവഴിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള ആരോപണങ്ങളുണ്ട്. എൻ്റെ ആരോപണങ്ങളല്ല, ആരൊക്കെയോ പറഞ്ഞ ആരോപണങ്ങൾ ഒരുപാട് അതിലുള്ളത് കൊണ്ട് ആൾക്കാർക്കുള്ള ആ വിശ്വാസം അങ്ങോട്ട് പോയി. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ റൈറ്റ് ആയിട്ടുള്ള ആൾക്കാരോട് എടുത്തെത്തും, അവർക്ക് വേണ്ട സഹായം കിട്ടും എന്നുള്ള വിശ്വാസം ആൾക്കാരോട് പോയത് കൊണ്ടാണ് പലരും ഇത് പിരിക്കാൻ തുടങ്ങിയതും ഈ മറ്റേ അഖിൽമാരാരെ പോലത്തെ പല ആൾക്കാരും ഞങ്ങൾ കൊടുക്കില്ല അതിലോട്ട് എന്ന് പറഞ്ഞു തുടങ്ങിയതും. ഇതൊന്നും എൻ്റെ അഭിപ്രായമല്ല, ഞാനീ പറഞ്ഞ ന്യൂസൊന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിങ്ങനെ കേട്ട് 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 ആൾക്കാർക്ക് ഇത് കൊടുത്താൽ എത്തുമോ, അതോ ഇത് വേറെ ഏതെങ്കിലും വക മാറ്റി ചെലവഴിക്കുമോ, അതോ സ്വന്തം പോക്കറ്റിലോട്ടും മക്കളെ പോക്കറ്റിലോട്ടും മരുമക്കളെ പോക്കറ്റിലോട്ടും ഇത് പോവുമോ എന്നുള്ളൊരു പേടി ആൾക്കാർക്ക് വന്ന്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഒട്ടും റെഡിയാവുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഹർജി പോയി കൊടുത്തു കഴിഞ്ഞാൽ 25,000 അല്ല 50,000 വരെ ഫൈൻ നിങ്ങൾക്ക് കിട്ടും, അതിലൊരു സംശയവുമില്ല. ഇനി നിങ്ങളെ ചൊറിച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ മുസ്ലിം ലീഗും കോൺഗ്രസും ബാക്കിയുള്ള ആൾക്കാരും പിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ചൊറിഞ്ഞിരിക്കുകയുള്ളൂ, ആരും മാന്തി തരാൻ നിങ്ങൾക്ക് വരില്ല. കോടതി നിങ്ങളെ മാന്തും, നിങ്ങളെ മാന്തി നിങ്ങളുടെ പോക്കറ്റിൽ നിന്നുള്ള മാന്തി ഈ പറഞ്ഞ ഫണ്ടിലോട്ടിടും. ഈ പറഞ്ഞ ഫണ്ടും അവിടെ എത്തുമെന്ന് പടച്ചമ്പുരാന് പോലും അറിയില്ല. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ആൾക്കാരെ കയ്യിലോട്ട് ഇത് കറക്റ്റായിട്ട് എത്തിക്കണം എന്നാണെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ ഫണ്ടിലോട്ട് മാത്രം ഇടുക എന്നുള്ളത് നിങ്ങൾ പറഞ്ഞൊരു കാര്യം. ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ ഞാൻ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ പേരിൽ ഇത്രയും ചീത്തപ്പേരും കാര്യങ്ങളുള്ളത് കൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു സർക്കാർ സംവിധാനങ്ങളാണ്. സർക്കാർ സംവിധാനം എപ്പോഴും സുതാര്യമായിരിക്കണം, എല്ലാം ആയിരിക്കണം. പക്ഷെ അത്രത്തോളം ആണോ എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അപ്പം അതിന് പകരം ഒരു സർവകക്ഷി എന്താ പറയുക, ഒരു ഇത് രൂപീകരിക്കുകയാണ് വേണ്ടത്, ഒരു പ്രസ്ഥാനം. എന്നിട്ട് അതിൽ ഈ പറഞ്ഞ സർക്കാർ വേണം, പ്രതിപക്ഷം വേണം, മറ്റ് പാർട്ടികൾ വേണം, സംഘടനകൾ വേണം. ഇവരെല്ലാവരും കൂടെ വന്നിട്ട് ഒരു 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 ഗ്രൂപ്പ്, അത് ഇനി ചാരിറ്റിൻ്റെ പേരിലാണെങ്കിലും എന്തെങ്കിലും ഒരു പേരിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിലോട്ട് നിങ്ങളെല്ലാവരും കൂടെ പൈസ താ, അല്ലെങ്കിൽ അതിലോട്ട് ഈ പറഞ്ഞ എല്ലാ ആൾക്കാരും പൈസ ഇട്ടിട്ട് അത് അവിടുന്ന് ഈ പറഞ്ഞ പാവപ്പെട്ട അല്ലെങ്കിൽ ഇത് കിട്ടേണ്ട ആൾക്കാരെടുത്തോട്ട് കിട്ടിക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഫണ്ട് വരികയാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ ഫണ്ടുണ്ട്, പാർട്ടിയുടെ ഫണ്ടുണ്ട്, സർക്കാരിൻ്റെ ഫണ്ടുണ്ട്, പ്രതിപക്ഷത്തിൻ്റെ ഫണ്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരൊറ്റ സ്ഥലത്ത് വന്നിട്ട് അതിന്ന് ആൾക്കാർക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഈ വിവരാവകാശം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ എൻ്റെ പാർട്ടി മുക്കിക്കഴിഞ്ഞാൽ അവൻ തിരിച്ചു ചോദിക്കും, അതെന്താ ഞങ്ങൾ ആ പാർട്ടിയിലുള്ളതല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ ആ സംഘടനയിലുള്ളതല്ലേ. അപ്പം കറക്റ്റായിട്ട് അതിനുള്ളൊരു കണക്ക് നമുക്ക് കിട്ടും. ആർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം വേണം, അതിലെല്ലാം മതസംഘടനകൾ വേണം, ഹിന്ദു വേണം, ക്രിസ്ത്യൻ വേണം, മുസ്ലിം വേണം, അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി വേണം. എല്ലാം കൂടെ വന്നിട്ട് ഓരോ പ്രതിനിധികളെ വെച്ചിട്ട് അങ്ങനെ ഒരു ഫണ്ട് രൂപീകരിച്ചിട്ട് ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും മുക്കാൻ പറ്റില്ല. സർക്കാരിന് മുക്കാൻ പറ്റൂല, പ്രതിപക്ഷത്തിന് മുക്കാൻ പറ്റില്ല, മറ്റു പാർട്ടികൾക്ക് മുക്കാൻ പറ്റില്ല, സംഘടനകൾക്ക് മുക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഹർജിയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഈ നാട്ടിലെ മൊത്തം സാധാരണക്കാരുണ്ടാവുമായിരുന്നു. അതിന് പകരം നിങ്ങൾ ഒരൊറ്റ ചിന്ത മാത്രം വെച്ചിട്ട്, അതായത് നിങ്ങളുടെ ഒരു ക്യാപ്സ്യൂൾ ചിന്ത മാത്രം വെച്ചിട്ട് നിങ്ങൾ ഇമ്മാതിരി പരിപാടി ചെയ്തു കഴിഞ്ഞാൽ ഹൈക്കോർട്ടല്ല, ഏത് മറ്റേ കൊമ്പത്തെ കോർട്ടിൽ പോയാലും നിങ്ങൾക്ക് പണി കിട്ടും. അപ്പം നിങ്ങൾ ചെറുതായിട്ടൊക്കെ നിങ്ങളുടെ ഈ എന്താ പറയുക ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് നിങ്ങൾ പറഞ്ഞ പൊട്ടത്തരം മൊത്തം നമ്മൾ കേൾക്കണം എന്നാണോ?
അങ്ങനെ ചൂടാവണ്ടോ ഷുക്കൂർ വക്കീലെ, നീ അങ്ങനെ എന്തെല്ലാം പേട് പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ കേൾക്കുന്നില്ലേ?
സത്യല്ലേ? നിങ്ങൾ ഈ പറഞ്ഞ പൊട്ടത്തരം മൊത്തം നമ്മൾ കേൾക്കുന്നില്ലേ? അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നല്ല കാര്യങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊരു ഉപകാരമാവട്ടെ വക്കീലെ, ശുക്കൂർ വക്കീലെ.